Hello guys, welcome back our channel. അപ്പൊ ഇന്ന ഇന്നത്തെ ഞങ്ങളെ challenge എന്താ വെച്ചാൽ, challenge എന്തിനി?
Whisper challenge ആണെന്ന് ഞങ്ങൾ ചെയ്യാൻ പോണത്. അപ്പൊ വാക്കുകളോ അല്ലെങ്കിൽ സെന്റൻസുകളോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പൊ ആർക്കാ കൂടുതൽ കിട്ടുക നോക്കുക.
അപ്പൊ പറയാ വെച്ചാല് ചെവിയിൽ ഹെഡ്ഫോൺ വെക്കും.
ആ, ചെവിയിൽ പാട്ടിട്ട് ഹെഡ്ഫോൺ വെക്കും.
ആ
എന്നിട്ട് നമ്മൾ ഓരോ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ ഇതിൽ വാക്ക് വാക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സെന്റൻസുകളൊക്കെ പറയാം.
ഉം ഉം ഞാൻ പറയാനുള്ളതൊക്കെ എഴുതിണ്ടാക്കി വെച്ചത്.
ഞാനും കുറച്ച് കണ്ടുപിടിച്ച് വെച്ചിന്. ഞാനും കുറച്ച് കണ്ടുപിടിച്ച് വെച്ചിന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഉം ചുണ്ടനക്കം ചോദിച്ചിട്ട് പറയണം അല്ലേ?
ആ,
അല്ലേ? ഓക്കെ.
ഓക്കെ. അപ്പൊ ആദ്യം ആരാ ചെയ്യാൻ പോണേ?
അപ്പൊ ആദ്യം ഞാൻ ഹെഡ്സെറ്റ് ഇട്ട് പാട്ട് കേൾക്കാം.
ആ, ആ, ഞാൻ പറയാം.
ഏ പാട്ട് ആരെ പാട്ടാ പിന്നെ? നല്ല സിനിമ ഹിന്ദി പാട്ട് ഇടുന്നോ?
ആ, ആയിക്കോട്ടെ.
ഓക്കെ,
ഉം. കേക്കുണ്ടോ?
ഓണാക്കോ?
ഹലോ, കേക്കുണ്ടോ?
ഉം
കേക്കുണ്ടോ?
ആയോ? അടിപൊളി പാട്ടാ.
ഉറക്കെ പറയുന്ന. ഞാൻ പറയട്ടെ?
പറയ്.
ഏ, പറയട്ടെ?
ആ ആ
നീ പോ മോനെ ദിനേശ.
ഏ എങ്ങനെ കേട്ടില്ല?
നീ പോ മോനെ ദിനേശ.
നീ പോടാന്നോ?
നീ പോ മോനെ ദിനേശ്.
നീ പോമോനെ ദിനേശ.
അല്ല, നിങ്ങള് വേഗം കണ്ടുപിടിച്ചല്ലോ.
ആ അടുത്തതേ.
ഏ
പട്ടണത്തിൽ സുന്ദരൻ.
ഏ
പട്ടണത്തിൽ സുന്ദരൻ.
പട്ടണത്തിൽ സുന്ദരൻ.
ഞാനാ പട്ടണത്തിൽ സുന്ദരൻ.
ഇനി ഓഫാക്കി. പറയട്ടെ? ഇന്ത്യ എന്റെ രാജ്യം.
മനസ്സിലായില്ല.
ഇന്ത്യ എന്റെ രാജ്യം. ഇന്ത്യ എന്റെ രാജ്യം.
ചുണ്ടനക്ക് മനസ്സിലല്ല, ചുണ്ടമ പോറ്റെ.
ഇന്ത്യ എന്റെ രാജ്യം.
എന്തൊരു കഷ്ടന്നോ.
ഇന്ത്യ എന്റെ രാജ്യം. ഇന്ത്യ എന്റെ രാജ്യം.
നിന്റെ തന്താന്നോ?
ഇന്ത്യ എന്റെ രാജ്യം.
എന്താ
മെല്ലെ പറഞ്ഞാ മതി. ഇന്ത്യ എന്റെ രാജ്യം.
എന്താ ശ്വാസന്നോ?
ഇന്ത്യ എന്റെ രാജ്യം.
ഞാൻ ഞാൻ ഒഴിവായി.
ഇല്ല, ഒന്നുകൂടി. ഇന്ത്യ എന്റെ രാജ്യം.
മനസ്സിലായ?
ഇന്ത്യ.
ചുണ്ട് മെല്ലെ മെല്ലെ പറ.
ഇന്ത്യ എന്റെ രാജ്യം.
ആ.
ഇന്ത്യ എന്റെ രാജ്യം. ഔട്ടായോ?
ഒഴിവായി. ആ, ഓക്കെ.
പറയട്ടെ?
ആ.
ഇന്ത്യ എന്റെ രാജ്യം.
അല്ലേ?
ഉം. ഇനി അടുത്ത ഞാൻ
ആവശ്യമുള്ള മനസ്സിലായില്ലേ?
കട്ടാക്കുന്നു.
പെട്ടെന്ന് തിന്ന് തീർക്ക്.
എന്ത്?
പെട്ടെന്ന് തിന്ന് തീർക്ക്.
പെട്ടെന്ന്?
പെട്ടെന്ന് തിന്ന് തീർക്ക്. നമുക്കാണെ വേഗം മനസ്സിലാവും ചെയ്യും.
പെട്രോളാ?
അല്ല, ഡീസല്. പെട്ടെന്ന് തിന്ന് തീർക്ക്.
പെട്രോള്.
പെട്രോള് കുടിച്ചാണ് തീർന്ന ആളാണ്. പെട്ടെന്ന് തിന്ന് തീർക്ക്. പെട്ടെന്ന് തിന്ന് തീർക്ക്.
പെട്രോള്.
പെട്രോള് കുടിച്ചാളെന്നാ കഴിച്ചില്ല ഞാൻ. പെട്ടെന്ന് തിന്ന് തീർക്ക്.
നിങ്ങള് നല്ലോണം ഇതാക്കി പറയും.
പെട്ടെന്ന് തിന്ന് തീർക്ക്. ഒഴിഞ്ഞോ? ഏ, ഒഴിഞ്ഞോ? ഉം, ഒരു ഒരു
ഓഫാക്കി. എന്താ?
ഒരു കഴിഞ്ഞില്ലേ?
എന്താ പറയും?
പെട്ടെന്ന് തിന്ന് തീർക്ക്.
നിങ്ങള് പെട്ടൊന്ന് പെട്ടെന്ന് പെട്രോള് മനസ്സിലായണം. അതാ നിങ്ങള് പെട്ടെന്ന് അങ്ങനെ പറയും.
അല്ല, ഞാൻ എന്താ ഓഫാക്കി പറഞ്ഞുതരാം എന്താ പറഞ്ഞത്.
അല്ല, അതല്ല, പെട്ടൊന്നല്ലേ.
പെട്ടെന്ന് തിന്ന് തീർക്ക്. ഓക്കെ.
അടുത്ത പറയട്ടെ? പറയട്ടെ?
ഓക്കെ.
ഞാവൽ പഴം. ഞാവൽ പഴം.
ഞാവൽപ്പഴം അല്ലേ? ഓക്കെ. ഓക്കെ. സ്വർണത്തിന് വില കൂടി.
ഏ?
സ്വർണത്തിന് വില കൂടി.
മനസ്സിലായില്ല.
നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം സ്വർണത്തിന് വില കൂടി.
കൂടീന്നോ? എന്താ കൂടീന്നോ?
എനിക്ക് നമുക്ക് ഇഷ്ടമല്ലേ? സ്വർണത്തിന് വില കൂടി.
സ്വർണത്തിന് വില കൂടീന്നോ? ആണോ? ഉം.
ഓക്കെ, സ്വർണ്ണത്തിന് അവർക്ക് ഞാൻ ഈ വെള്ളം അടക്കടാക്കിയതാ. സ്വർണ്ണമൊക്കെ വേണ്ടി വരും.
പറയട്ടെ?
ഉം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ആയിഷ,
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വേഗം കണ്ടുപിടിച്ചല്ലോ നിങ്ങള്.
ഓക്കെ
ഉം.
ഉണ്ടല്ലേ? ഓക്കെ, ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം നാളെ ഞാൻ ചോദിക്കാൻ പോണേ എന്താവും കേട്ടോ.
എന്ത്?
നാളെ ഞാൻ ലീവാണ്.
ഏ എന്ത്
നാളെ ഞാൻ ലീവാണ്.
മനസ്സിലായില്ല.
മനസ്സിലാണ്? നാളെ ഞാൻ പോരാ ലീവ്. നാളെ ഞാൻ ലീവാണ്.
നിങ്ങൾ ചുണ്ടിതാക്കി പറയും.
നാളെ ഞാൻ ലീവ് ആണ്.
എന്ത്?
നാളെ ഞാൻ ലീവ് ആണ്.
തൊള്ള തുറന്ന് പറയും.
നാളെ ഞാൻ ലീവ് ആണ്.
മനസ്സിലായില്ല.
നമുക്ക് ഇഷ്ടമില്ലാത്ത സംഭവമാണ്. ഇത് ഊരിയാ പൊളക്ക് രീതിയാണ്. നാളെ ഞാൻ ലീവ് ആണ്.
ഞാൻ
ഞാൻ അല്ല, ഞാൻ ഞാൻ നാളെ ഞാൻ ലീവ് ആണ്.
ഞാൻ ആ പാട്ട് പോയി. ഞാൻ കേട്ട്. വേറെ പറ. ഞാൻ നാളെ ലീവാണെന്നല്ലേ? ഏ
ഒഴിവാക്കാം, വേണ്ട. വേറെ വെറൈറ്റി ഉണ്ട്. നമുക്ക് ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. ഓക്കെ ഓക്കെ അല്ലേ? ഒരു മന്തി വാങ്ങിത്തരുമോ?
ഒരു
ഒരു മന്തി വാങ്ങിത്തരുമോ?
ഒരു മന്തി വാങ്ങി തരുമോ?
ഞാൻ ചോളി ഞാൻ ചോളി ചന്തി എന്ന് പറയാ ശരി.
യെസ്.
റെഡി.
റെഡിയാ. ഇത് ചെലപ്പം കിട്ടാൻ ഇത് ചെലപ്പം കിട്ടാൻ സാധ്യതല്ല കേട്ടോ.
അയ്യോ
പറയട്ടെ.
ഓ
Big boss, big boss, big boss.
പോത്തോ? പോത്ത്.
ഇതില്ലേ മൂപ്പരാൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം കാണണം കേട്ടോ. ഞാനതിനെ ഞാൻ നല്ലോണം കാണലുണ്ട്.
ഏ My പോത്തോ?
Your പോത്ത്.
My പോ. My boss. My box.
ഒഴിഞ്ഞോ ഒഴിഞ്ഞോ?
ഒന്നുകൂടി. My പോത്ത്. My boss.
അല്ല, ഒഴിഞ്ഞോ?
ആ, ഒഴിഞ്ഞ് ഒഴിഞ്ഞ്.
Big boss.
ഞാൻ my boss എന്ന് ഞാൻ പറഞ്ഞത്, പിന്നെ മൈ പോത്ത് എന്ന് പറഞ്ഞത്.
മൈ എങ്ങനെയാ? ബിഗ് എന്നല്ലേ ഞാൻ പറഞ്ഞത്?
ഞാൻ കേക്കില്ല, ഞാൻ പാട്ടക്കാർക്കല്ലല്ലോ.
അല്ല, നിങ്ങള് ആ ഒരു മൈ എന്നല്ലല്ലേ ഞാൻ പറഞ്ഞ, ബിഗ് ബിഗ് എന്നല്ലേ, അങ്ങനല്ലേ?
അയ്യോ, ഏ പോയി കിടന്നുറങ്ങു പെണ്ണേ.
എന്ത്?
പോയി കിടന്നുറങ്ങു പെണ്ണേ.
പോയി
പോയി വാ. പോയി കിടന്ന് ഉറങ്ങ് പെണ്ണേ.
പോയി.
ആ, പോയി വാ.
ആ,
പോയി കിടന്ന് ഉറങ്ങ് പെണ്ണേ.
ഒന്നൂടി.
ഒന്ന് ഇത് കാണിച്ചു തന്നാലോ? പോയി കിടന്ന് ഉറങ്ങ് പെണ്ണേ. ഒഴിഞ്ഞോ?
അടുത്ത രണ്ടാമത്തെ.
പോയി കിടന്ന് ഉറങ്ങ് പെണ്ണേ.
പോയി കിടന്ന് ഉറങ്ങു പെണ്ണെ.
യെസ്, റെഡിയാ, സെറ്റാണ്.
ആണ്. അടുത്ത് ഞാനാണല്ലോ അല്ലേ?
ഓക്കെ.
ഉണക്കമുന്തിരി ഉണക്കമുന്തിരി.
ഒരാളെ മനസ്സിലായില്ലേ? ഒരാളെ മൊത്തിയോ? ഒരാളെങ്കിൽ
ഉരാങ്കല് ചേമ്പിനെ കണ്ടേലെ.
മനസ്സിലായില്ല. ഒന്നുകൂടി. ഒലക്ക മൂഞ്ചിന്നോ?
ഒലക്ക മൂഞ്ചി.
ഒലക്കല്ല, ഒല്ല മൂഞ്ചി.
ഞാൻ കഴിഞ്ഞു കഴിഞ്ഞ്
ആ.
പെട്ടെന്ന് ഒഴിയുന്നത് എന്തുകൊണ്ടറിയാം? അതൊരു സമയമുണ്ട്.
ആ.
അപ്പൊ പെട്ടെന്ന് ഒരു സെക്കൻഡിൽ അഞ്ച് പത്ത് സെക്കൻഡിൽ ഒഴിയണം.
ആ.
ഓക്കെ, എന്താ പറഞ്ഞേ?
ഉണക്ക മുന്തിരി.
അല്ലേ?
ഉം. മൂഞ്ചി മൂഞ്ചിന്ന് പറയണേ. Ready ready.
Okay അല്ലേ? ഓക്കെ അല്ലേ? കേൾക്കുന്നുണ്ടോ? ഇല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ.
നിങ്ങളെന്താ അറിയോ, നല്ലപോലെ തൊള്ള തുറന്ന് പറയും.
എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ. കാര്യം പറഞ്ഞപ്പോ മനസ്സിലാവുന്നില്ല. അപ്പൊ എന്താ ചെയ്യാ? എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ.
എനിക്ക് ആ
ഉം. ആ ഞാൻ ഒക്കെ പറഞ്ഞു തരാം. എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ. ഓളിപ്പോ കാര്യാച്ചിക്കാവും, വെറുതെ പറഞ്ഞ. എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ.
നല്ലോണം തുറന്ന് പറയും.
പറഞ്ഞുതരാം. എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ.
എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്നെ ആണോ? ഉം.
നിങ്ങൾക്കൊക്കെ നമ്മളെ കേക്കുണ്ടത് പാട്ട് പാടില്ലേ? ഉണ്ടല്ലേ?
എന്താ പറയാ?
ഓക്കെ,
കേ-
എന്നാണ് എന്തായാലും ഞാൻ ജയിക്കും.
കേൾക്കുന്നുണ്ടോ?
ഏ
കേൾക്കുന്നുണ്ടോ?
തരുവന്നോ? ഇതെങ്ങനെ ഉള്ളതാ ചുമ്മാ? ഞാൻ കറക്റ്റ് പറഞ്ഞു തരണ്ടാക്കി.
അയ്യോ കയ്യ.
എനിക്ക് തൊള്ളലുള്ളുന്നാ പറഞ്ഞോ.
പിന്നെ എങ്ങനെ പറയണ്ടേ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
കേൾക്കുവന്നോ?
കേൾക്കുന്നുണ്ടോ? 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 കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ? ആ
യെസ്.
ഇതല്ലേ എനിക്ക് പറഞ്ഞ പറഞ്ഞ എന്റെ സ്വന്തം മമ്മൂട്ടി.
ഏ? എന്ത്?
എന്റെ സ്വന്തം മമ്മൂട്ടി.
നല്ലോണം തുറന്നു പറ.
ആ അല്ല, ഞാൻ നല്ലോണം തുറക്ക, ഇജ്ജ് തുറക്കണില്ല, അതാ മമ്മിക്കണേ. എന്റെ സ്വന്തം മമ്മൂട്ടി.
എന്റെ സ്വന്തം മമ്മൂട്ടി.
എന്റെ
ആ, ഒക്കെ എന്റെ തന്നെയാ. സ്വന്തം മമ്മൂട്ടി.
എന്റെ
എന്റെ സ്വന്തം മമ്മൂട്ടി.
എന്റെ മമ്മൂട്ടി.
ഉം, എന്റെ സ്വന്തം മമ്മൂട്ടി.
എന്റെ
സ്വന്തം മമ്മൂട്ടി.
എന്റെ സ്വത്ത്.
ഉം, എന്റെ ആ സ്വത്തന്നെ മമ്മൂട്ടി, അത് വേറെ. എന്റെ സ്വന്തം മമ്മൂട്ടി.
ഒന്നുകൂടി പറ.
എന്റെ സ്വന്തം മമ്മൂട്ടി.
മമ്മൂട്ടിയാണ്, എന്റെ മമ്മൂട്ടിയാണ് അല്ലേ?
ഉം, എന്റെ സ്വന്തം മമ്മൂട്ടി.
ഒന്നുകൂടി പറ. എന്റെ
എന്റെ സ്വന്തം മമ്മൂട്ടി.
എന്റെ സ്വന്തം മമ്മൂട്ടി ആണോ?
യെസ്. യെസ്.
ഓണാ ഓണായോ? ഏയ് സാറേ,
ഇജ്ജ് തൊള്ളൊന്ന് പറ, ഇജ്ജ് ഉള്ളു.
ഞാൻ
ഞാൻ ഞാൻ ചുണ്ടിലോണ്ട് പറയേ, ഓള് തൊള്ളലുള്ളെന്നാ പറയണേ.
പിന്നെ എങ്ങനെ പറയണ്ടേ?
ഞാൻ ചുണ്ടിനോട് പറയണ്ടേ, ഈ ഉള്ളിനോട് പറയണില്ല. ഏ ആദ്യത്തെ തന്തയോ? നല്ല തണുപ്പാണിതോ? അധികം ആദ്യ സ്പേ. ഞാൻ സത്യത്തിൽ കേൾക്കാൻ നല്ല തന്ത. തണുപ്പാണെന്നുണ്ട്. ആ
ഞാൻ ടൈം ഔട്ടായി. ഇനി പറഞ്ഞു.
ഏയ് ഏയ്, മനസ്സിലായില്ല, മനസ്സിലായിട്ടില്ല.
ആ,
ആ
ആദ്യത്തെ കൺമണി തന്താന്നൊക്കെ പറയണ.
ഞാൻ
ആ, ഓണാക്ക്.
ഇത് ലാസ്റ്റിലെ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ലാസ്റ്റിലെ ക്വസ്റ്റ്യനും അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ? നീ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞതാ, ചുണ്ടി നടക്കൂല. കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ? കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ? ഞാനത് കറക്റ്റ് ചുണ്ടോട് പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ കാണിച്ചുതരാം. കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ? കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ?
തീരെ മനസ്സിലാവില്ല.
കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ? കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ?
മനസ്സിലാവില്ല.
കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ?
ഒന്നുകൂടി പറ.
കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ? ഇനി ഒറ്റ കൂടി പറയൂ കേട്ടോ. കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ? ഒഴിച്ചില്ലേ? ഒഴിച്ചില്ലേ? ഏ ഒഴിച്ചോ?
ഇല്ല. ഇല്ല,
സമയല്ല, ജാസ്തി സമയം. സമയമൊക്കെ പതിനൊന്ന് മുപ്പത്തൊന്നായി. കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ?
മനസ്സിലായില്ല.
കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ?
നിങ്ങളെന്താ വേഗം പറഞ്ഞു പോണ്?
കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ?
മനസ്സിലായില്ല. ഒഴിഞ്ഞ്.
ഒഴിഞ്ഞില്ലേ? ഓക്കെ, ഊരിക്കോ. കഴിഞ്ഞില്ലേ ഉറങ്ങിയാലോ?
ഉം, അത് മനസ്സിലായില്ല. കാന്നുള്ള ഇങ്ങനെ
അപ്പൊ അതാണ് ഞാൻ കറക്റ്റ് ചുണ്ടോണ്ടൊക്കെ പറഞ്ഞില്ല, ആർക്ക് മനസ്സിലാണ്. ഇപ്പൊ പറഞ്ഞ പോലെ ഇതേ പറഞ്ഞ എങ്ങനെയാണ്?
ഒന്ന് പോയി. ഞാൻ നല്ല ചുണ്ടോട് പറഞ്ഞത്.
അപ്പൊ ആരാ ജയിച്ച ചിലപ്പം ഓളന്നെ ആയിരിക്കും, കൂടുതൽ പറഞ്ഞ ഓളാണ്. അപ്പൊ ഗായ്സ്,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
അതുവരേക്കും ബൈ ബൈ.
ടാറ്റാ.